എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. എല്ലാവർക്കും മല്ലുകളിക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നോട് കുറച്ച് ഞാൻ ജസ്റ്റ് തലയിൽ കൂടി ജസ്റ്റ് തട്ടിട്ടാണ്. എനിക്ക് പണ്ടത്തെ ഓർമ്മ, ഞാൻ പണ്ട് ആൽബത്തിൽ അഭിനയിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഓർമ്മേൻ്റെ മുകളിൽ ഞാൻ ജസ്റ്റ് തട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എനിക്ക് ഒരിക്കലും എൻ്റെ ആ കിഴങ്ങനായിട്ടുള്ള ഭർത്താവിൻ്റെ അടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല, എന്തെങ്കിലും ഒരു മറുപടി തരണം, കാരണം എനിക്ക് പറ്റുന്നില്ല, മൂപ്പർക്ക് അനങ്ങിയ സംശയമാണ്, പിന്നെ ഞാനിപ്പോൾ എങ്ങനെ മൂപ്പരുടെ അടുത്ത് ജീവിക്കുക, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഒരു കാല് ധരിക്കുന്ന ഒരുപാട് കമൻസ് വരുന്നുണ്ട്. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഓക്കെ നിങ്ങൾക്ക് പറ്റില്ല എന്ന് നിങ്ങൾ തുറന്ന് പറഞ്ഞാൽ അത് ഓക്കെ. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടത്? മാക്സിമം നിങ്ങൾ ശ്രമിക്കാം ഇത് മുന്നോട്ട് പോകാൻ പറ്റുമോ. അല്ലാതെ നിങ്ങൾ എടുത്ത് ചാടിയിട്ട് എനിക്കിത് പറ്റില്ല, എനിക്ക് നോ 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 എന്ന് ഡയലോഗ് ഒഴിവാക്കി നിങ്ങൾ മാക്സിമം ശ്രമിക്കാം. ശ്രമിച്ചിട്ട് പറ്റുന്നില്ലെങ്കിൽ ഓക്കെ, അത് വേണ്ടപ്പെട്ടവരെ അറിയിപ്പിക്കാം, നമ്മുടെ റിലേറ്റീവ് ഉണ്ടെങ്കിൽ അവരെ അറിയിപ്പിക്കാം. എന്നിട്ടും പറ്റുന്നില്ലെങ്കിൽ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക്, അതായത് രണ്ട് കൂട്ടർക്കും പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ കടിച്ച് തൂങ്ങി നിൽക്കാതെ ഡിവോഴ്സിലേക്ക് പോകുന്നതാണ് കുറച്ചുകൂടി പറ്റും. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് ഡിവോഴ്സ് ചെയ്യാൻ കുറച്ചുകൂടി നാണം, അല്ലെങ്കിൽ എന്താ പറയുക, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ മക്കളൊക്കെ ആയില്ലേ ഇനി അഡ്ജസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ആ ഡിവോഴ്സ് ആയില്ലേ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് വിചാരിക്കും എന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ, നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ അവരെന്ത് തീരുമാനിക്കും, ഇവരെന്ത് തീരുമാനിക്കും എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ? അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത്? ഓക്കെ, പറ്റുന്നില്ലെങ്കിൽ നമുക്ക് മാക്സിമം നിങ്ങൾ ശ്രമിക്കുക. കാരണം ലൈഫെന്ന് പറയുന്നത് ഒരു നൂൽമേലെയുള്ള കളിയാണ്. നമുക്ക് എത്രത്തോളം നമ്മൾ അടുക്കാൻ ശ്രമിച്ചാലും പല രീതിയിലും പ്രശ്നങ്ങളും അതും ഇതൊക്കെ വരും. അതാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അതാണ്. അല്ലാതെ ഒരു കയറ്റത്തിലൂടെ തന്നെ എപ്പോഴും നമുക്ക് പോകാൻ പറ്റുമോ? ഒരാളുടെ വ്യക്തിയുടെ ജീവിതത്തിലും ഒരു കയറ്റത്തിലൂടെ ഒരിക്കലും പോകാൻ പറ്റില്ല. ഒരു കയറ്റം പെട്ടെന്നുണ്ടാവും, അതേപോലെ ഒരു ഇറക്കം ഉണ്ടാവും. ഇപ്പം നമ്മുടെ ഫേസിന് ഒരു ആർക്കും പറയാൻ പറ്റില്ല, എൻ്റെ മുഖത്ത് ഇതുവരെ പിമ്പിൾസ് വന്നില്ല, നിങ്ങൾ വിശ്വസിക്കുമോ? ഒരിക്കലും വിശ്വസിക്കില്ല. അതേപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഒരു പ്രശ്നമേ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമുക്ക് വിശ്വസിക്കാം എന്ന് കരുതി എല്ലാവരും അങ്ങനെയല്ല കേട്ടോ, ചിലവർക്കൊക്കെ അങ്ങനെ ഉണ്ടാവും. അത് ലക്ക് 100-ൽ ഒന്നോ രണ്ടോ പേർക്ക്, 1-2% പേര് മാത്രം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള റീസൺ. മൂപ്പർക്കാണെങ്കിൽ സംശയം. ഈ സംശയം എന്ന് പറയുമ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുന്ന ഒരു സൊല്യൂഷൻ ഇല്ല. കാരണം സംശയം, കഷണ്ടി, ഇതിനൊക്കെ നമുക്ക് മരുന്നുണ്ടോ? ഒരിക്കലും ഉണ്ട്, കഷണ്ടിക്കൊക്കെ മരുന്നുണ്ട്. പക്ഷേ സംശയത്തിന് ഒരിക്കലും മരുന്ന് വന്നിട്ടില്ല. അപ്പോൾ അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ കാണാം. സൈക്കാട്രിസ്റ്റിനെ കണ്ടിട്ട് നമ്മുടെ അസുഖം തിരിച്ചറിയാം. ഓക്കെ, എനിക്ക് എൻ്റെ ഭാര്യയെ ഭയങ്കര സംശയമാണ്, പുള്ളിക്കാരി ഒരാണിനോട് മിണ്ടുന്നതും ഒന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് എനിക്ക് ഭയങ്കര ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, എനിക്ക് ഭയങ്കര സംശയമാണ്. ഓക്കെ, അപ്പോൾ അതിനെന്ത് ചെയ്യണം? നമ്മൾ നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ കാണാം. കണ്ടിട്ട് നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പറയാം. നല്ലൊരു കൗൺസിലിംഗ് മസ്റ്റാണ്. മനസ്സിലായി? നമ്മുടെ പ്രശ്നങ്ങൾ എന്തേത്താണ് വെച്ച് കഴിഞ്ഞാൽ അത് അതേപോലെ നമ്മളത് പറയാൻ ശ്രമിക്കാം. അല്ലാതെ മനസ്സിലിങ്ങനെ ഒതുക്കി വെച്ചിട്ട് ഒരു കാര്യമില്ല കുട്ടികളെ. ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ചെറിയ പ്രായമാണ്, അപ്പം നിങ്ങൾക്ക് ഇപ്പോഴേ പറഞ്ഞ് തീർത്തൊക്കെ കഴിയാവുന്ന പ്രശ്നമേ ഉള്ളൂ. അല്ലാതെ വലിയ പക്വതയിലെത്തിയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് അവരോടൊക്കെ ചോദിച്ചാൽ അവരുടെ ലൈഫൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക ചെയ്താൽ പറയാം, എനിക്കൊരിക്കലും ഇങ്ങനെയാണ് എൻ്റെ വിഷയം. അപ്പം അതിനുള്ള മറുപടി, അതിനുള്ള ഒരു പോം വഴി, അല്ലെങ്കിൽ അതിനെന്താണോ നമുക്കതിന് നല്ലൊരു മറുപടി അവർ തന്നെ നമുക്ക് തരും. അപ്പം അതിനനുസരിച്ച് നമ്മുടെ ലൈഫ് മുന്നോട്ട്. എന്നിട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്തോളൂ. അതാ കുറച്ചും കൂടി ബെറ്റർ. കാരണം രണ്ട് കൂട്ടരെ നമ്മൾ വെറുതെ വെറുപ്പിച്ച് കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നതിനേക്കാളും നല്ലത് അവരവരെ പാട്ടിന് വിടുക. ഇരു കൂട്ടരും മ്യൂച്വലായിട്ട് തീരുമാനം എടുത്തിട്ട് ഡിവോഴ്സ് ചെയ്യാൻ ശ്രമിക്കാം. അത്രയേ ഉള്ളൂ. അല്ലാതെ എനിക്കിപ്പോൾ അതിനപ്പുറം കൂടുതലായിട്ടൊന്നും പറയാൻ താല്പര്യമില്ല.